L D F Kattappana municipal committee തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. എൽ ഡി എഫ് ജില്ലാ convener K Saleemkumar, C P M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ എന്നിവർ ചേർന്ന് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയുള്ള പദ്ധതികളും പ്രഖ്യാപനങ്ങളുമാണ് പത്രികയിലുള്ളത്.
യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും അധികാരത്തർക്കവും നാടിന്റെ വളർച്ചയെ മുരടിപ്പിച്ചതായി നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമുള്ള രേഖയാണ് ഞങ്ങളിപ്പോൾ പ്രകാശനം ചെയ്തിട്ടുള്ളത്. ഉറപ്പായിട്ടും കട്ടപ്പന നഗരസഭയിൽ ഇടതുപക്ഷം ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പാനല് വിജയിച്ചു വന്ന് അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഞങ്ങൾ കട്ടപ്പന നഗരസഭയുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിട്ടുള്ള അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ള നിലപാടുകൾക്ക് ജനങ്ങളുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ കൃഷിക്കാരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കുവാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ്, മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും വിശേഷിച്ച് നമ്മുടെ ഇടുക്കിയുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ ഇടതുപക്ഷ മുന്നണി എടുത്തിട്ടുള്ള നിലപാടുകൾക്ക് മലയോര ജനതയുടെ വലിയ അംഗീകാരമാണ് നമുക്കുള്ളത്. ഇവിടെ വ്യാപാരി സമൂഹത്തെ സംബന്ധിച്ച് അവരുടെ ദീർഘകാലമായിട്ടുള്ള ജീവിതകാലത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അവരുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ ഷോപ്പ് സൈറ്റിന് പട്ടയം ലഭ്യമാകുക എന്നുള്ള കാര്യം. ആ കാര്യത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് ആ വിഷയം അനുഭാവപൂർവ്വം മാത്രമല്ല പരിഗണിച്ചത്, ആ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം എടുത്തുകൊണ്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.
ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ, തകരാറിലായ വഴിവിളക്കുകൾ, ചോർന്നൊലിക്കുന്ന പുതിയ ബസ് സ്റ്റാൻഡ് തുടങ്ങിയവ ഉദാഹരണങ്ങളാണെന്നും കുടിവെള്ളക്ഷാമം രൂക്ഷമായ കട്ടപ്പനയിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെയും എൽ ഡി എഫ് നേതാക്കളുടെയും ഇടപെടലിലൂടെ സമഗ്രമായ പദ്ധതി അനുവദിച്ചുവെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. എന്നാൽ ടാങ്ക് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം യു ഡി എഫ് ഭരണസമിതി നൽകിയില്ല. തുടർന്ന് എൽ ഡി എഫ് നേതാക്കൾ പിരിവെടുത്താണ് സ്ഥലം വാങ്ങിയത്. ആയിരക്കണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പതിനാല് കോടി രൂപ അനുവദിച്ചിട്ടും സ്ഥലം ഏറ്റെടുക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ടൗൺ ഹാൾ നവീകരണത്തിന്റെ പേരിൽ ലക്ഷങ്ങളാണ് പാഴാക്കിയത്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും യു ഡി എഫ് പരിഗണന നൽകിയില്ലെന്നും പത്രികയിൽ പറയുന്നു. പരിപാടിയിൽ C P M area secretary Mathew George, C P I മണ്ഡലം സെക്രട്ടറി സി എസ് അജേഷ്, നേതാക്കളായ എം സി ബിജു, ടോമി ജോർജ്, ഗിരീഷ് മാലിയിൽ, ബെന്നി കല്ലുപുരയിടം, തങ്കച്ചൻ വാലുമേൽ, ജെയ്മോൻ തൊവരയാർ തുടങ്ങിയവർ പങ്കെടുത്തു.